ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. വില്ലുകുളച്ച് വീരാളി പട്ടുടുത്ത് വീരന്മാർ വീപ്പോടുകൂടി വന്നു ചേരുന്ന വടക്കൻ കളരിയിലെ കേട്ടുകേൾവികൾക്കപ്പുറമിതാ vadamvali എന്ന വിസ്മയത്തിൽ രണ്ടു ചാമ്പ്യന്മാർ മാറ്റുരച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മുമ്പിൽ ALIENS VITHURA versus FRIENDS NEYYATTINKARA. കോർട്ടിന്റെ ഇടതു സൈഡിൽ വിവിധ കളർഫുൾ ജേഴ്സി അണിഞ്ഞുകൊണ്ട് വാസു എന്ന ഒരു സീനിയർ കളിക്കാരന്റെ കളിപറച്ചിലിൽ കടന്നു വരുന്ന ഫ്രണ്ട്സ് നെയ്യാറ്റിൻകര മാറ്റുരയ്ക്കുമ്പോൾ മറുപുറത്ത് അലയൻസ് തച്ചങ്കോട് വിതുര. കാണികൾ കൈകളി സ്വീകരിക്കും പ്രിയമുള്ളവരെ. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. പരാജയമകത്ത് പരാജയം പുറത്തും വിജയമകത്തുമെന്ന നിലയിലേക്ക് കളിക്കളം വഴിമാറുമ്പോൾ ആരായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് പോകുന്നത്? ആരായിരിക്കും ഇന്ന് ഈ മത്സരത്തിനോട് വിട പറയുന്നത്? ആ ചോദ്യങ്ങൾക്കെല്ലാം മൂന്ന് സെറ്റുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയും പ്രിയമുള്ളവരെ. നിങ്ങളൊന്ന് കൈയടിച്ചാൽ ഏതു ചാമ്പ്യന്മാർക്കും തിരികെ വരുവാൻ കഴിയും. പരാജയത്തിന്റെ പടികൂടികളിൽ നിന്നും കാണികളുടെ ഹർഷാരവങ്ങൾ കൊണ്ട് തിരികെ എത്തിയ എത്രയോ ചാമ്പ്യന്മാർ, എത്രയോ മത്സരക്രമങ്ങൾ പ്രിയമുള്ളവരെ. ഇതാ ഫ്രണ്ട്സ് നെയ്യാറ്റിൻകരയ്ക്ക് ചുവടുകൾ പിഴയ്ക്കുന്നു, കൈകൾ ഇടറുന്നു, മറുപുറത്തേക്ക് ലീഡുയർത്തുന്നു. ഇതാ അലയൻസ് വിതുര വ്യക്തമായ ലീഡിലേക്ക്. യെസ്, ഒരു തിരിച്ചു വരവേര കാണികളുടെ ഹർഷാരവം വഴിയൊരുക്കുന്നുവോ? ഇതാ ഫ്രണ്ട്സ് നെയ്യാറ്റിൻകര അവസാന ശ്വാസം വരെ പൊരുതുവാൻ ശ്രമിക്കുന്നു.
പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. മുഴുവൻ കാണികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ആവേശകരമായ മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. വിരുന്നുകാരായെത്തിയ വീരപുരുഷന്മാരുടെ വിരുന്നുകൾക്ക് വിശ്രമം നൽകിക്കൊണ്ട് അങ്കക്കളരിയിൽ കമ്പ കയറെടുത്ത പിടിമാറോട് ചേർത്ത് അംഗം കുറിക്കുവാൻ അംഗചേകവന്മാർ അണിനിരക്കുന്ന ഈ പോർക്കളത്തിൽ വീണ്ടും വിതുരയുടെ പ്രകടനം വിസ്മയിപ്പിക്കുന്നു. പ്രിയമുള്ള കായിക സ്നേഹികളെ, കൈയടിച്ച് സ്വീകരിക്കൂ. ആരായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് കടന്നു പോകുന്നത്? അലയൻസ് തച്ചങ്കോട് വിതുരയാണോ, ഫ്രണ്ട്സ് നെയ്യാറ്റിൻകരയാണോ? വലിയ കളം പ്രദേശ് വിനോബാനികേതൻ വിതുര എന്ന ഒരു ചാമ്പ്യൻ ടീമിന്റെ തട്ടകത്തിൽ നിന്നും കളിപഠിച്ച് കടന്നു വരുന്ന അലയൻസ് തച്ചങ്കോട് വിതുര ഇതാ വീണ്ടും ഉയർത്തുന്നു. ഫ്രണ്ട്സ് നെയ്യാറ്റിൻകരക്കെതിരെ ആവേശകരമായ ഒരു പരാജയപ്പെട്ടവരുടെ സെക്കൻഡ് റൗണ്ട് പോരാട്ടത്തിൽ ഏർപ്പെടുന്ന ടീമുകൾ.
കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. ഓ, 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 ഓ. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. കൂടുതൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
തുടികൊട്ടിയാടുന്ന ഇടനെഞ്ചിലെ തുടിപ്പ് പോലെ തരംഗത്തിന്റെ താളലയങ്ങളെ സമന്വയിപ്പിച്ച വാശിയും വാരിക്കോരി നൽകുന്ന മത്സരക്കളത്തിൽ ശ്വാസം പോലും വിടുവാൻ മറന്നു നിൽക്കുന്ന കാണികൾക്ക് മുമ്പിൽ ആ തിരിച്ചു വരവുണ്ടോ?
ഏട് മാറുന്നു പ്രിയമുള്ളവരെ. ഒന്ന് കൈയടിച്ചാൽ ഇതാണ് പോരാട്ടം. ആ പരാജയത്തെ തിരിച്ചു വരുന്നു. Yes! ഒന്നിൽ ആദ്യ സെറ്റ് പരാജയപ്പെട്ടെങ്കിൽ ആ പരാജയം
ഷാനവാസ് OTP.
Yes. ഇതാ കൊണ്ട് ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. ഓരോ സെറ്റ് മത്സരങ്ങൾ വിജയിച്ച് തുല്യത പാലിച്ചുകൊണ്ട് ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോട്ടം വിട്ട് പറയുക? കൈവിട്ടില്ലേ? ALIENS VITHURA കോർട്ടിന്റെ വലത് സൈഡിൽ മാറ്റിവെക്കുമ്പോൾ കോർട്ടിന്റെ ഇടത് സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് ഫ്രണ്ട്സ് നെയ്യാറ്റിൻകര കമ്പവലി കളി ആവേശത്തിന്റെ കളിത്തട്ടകത്തിൽ കൈക്കരുത്തുകൊണ്ട് കാൽപ്പനികത നിറച്ച ദേശത്ത് പോരാട്ടം കൊണ്ട് Yes! ആ വ്യക്തമായി ഏകപക്ഷീയമായി ALIENS VITHURA തച്ചൻകോടിനെ വെല്ലുവിളിയെത്തിക്കൊണ്ട് പോരാട്ടത്തിന്റെ യെസ് മത്സരം വിജയിച്ചുകൊണ്ട് ഫ്രണ്ട്സ്.